ഹെൽത്തി മൗത്ത് എന്നുള്ളത് എല്ലാവർക്കും പ്രധാനമാണ്. എല്ലാ അവയവവും പോലെ തന്നെ പ്രധാനമാണ് വായിലെ ആരോഗ്യവും. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് വായിലെ ശുചിത്വം. പ്രമേഹ രോഗികളെ അധികമായും കാണുന്നത് മോണരോഗങ്ങളാണ്. അത് കണ്ടെത്തി ആരംഭത്തിൽ തന്നെ ചികിത്സിക്കേണ്ടതുണ്ട്. മോണരോഗവും പ്രമേഹവും തമ്മിൽ ഒരു ദ്വിദിശ ബന്ധമാണ് ഉള്ളത്. മോണരോഗമുള്ളവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് മോണരോഗം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ തന്നെ പ്രമേഹ രോഗികൾ 6 മാസത്തിൽ ഒരിക്കൽ ഡെന്റിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. Diabetes അഥവാ പ്രമേഹത്തിന് പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് കണ്ണിനെ ബാധിക്കുന്നുണ്ട്, റെറ്റിനോപ്പതി, ഹാർട്ടിനെ ബാധിക്കുന്നുണ്ട്, കിഡ്നിയെ ബാധിക്കുന്നുണ്ട്, അതുപോലെ ബ്ലഡ് വെസൽസിനെ, ഫീറ്റിനെയും ബാധിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ആറാമതൊരു കോംപ്ലിക്കേഷൻ ആയിട്ട് ഇപ്പൊ പറയുന്നത് മോണരോഗത്തെയാണ്. വായിലെ രോഗങ്ങളെ ആറാമത്തെ കോംപ്ലിക്കേഷൻ ആയിട്ടാണ് പറയുന്നത്. പ്രമേഹ രോഗികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇൻക്രീസ്ഡ് തേഴ്സ്റ്റ്, അമിതമായ ദാഹം, വെയിറ്റ് ലോസ്, അമിതമായ വിശപ്പ്, ക്ഷീണം, ഡിലേഡ് ഹീലിംഗ്, അതായത് മുറിവുണങ്ങാൻ താമസമെടുക്കുന്നത്, numbness in hands or feet, അതായത് കയ്യിലും കാലിലും ഒക്കെയുള്ള മരവിപ്പ്, വിഷൻ ബ്ലർ ആവുന്നത്, frequent urination and dry skin. ഇത് ഇത്രയുമാണ് പ്രമേഹ രോഗികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ. Symptoms of diabetes in the mouth. പ്രമേഹ രോഗികളിൽ വായിൽ കാണുന്ന ലക്ഷണങ്ങൾ: ബാഡ് ബ്രെത്ത്, ഫ്രൂട്ടി ബ്രെത്ത്, മോണവീക്കം, ദന്തക്ഷയം, പല്ല് കൊഴിഞ്ഞു പോവുക, അൾസേഴ്സ്, അതുപോലെ ഓറൽ ത്രഷ് പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കൂടുമ്പോഴാണ് പ്രമേഹം ഉണ്ടാവുന്നത്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതൽ കാരണം ഡ്രൈ മൗത്ത് അഥവാ വായിലെ ഉമിനീരിന്റെ ഉൽപാദനം കുറയുന്നു. അങ്ങനെയാണ് ദന്തക്ഷയം, മോണരോഗം മുതലായ ദന്തരോഗങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളിൽ ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്. അതുകാരണം ഇൻഫെക്ഷൻസ് കണ്ടുവരാറുണ്ട്. കോമൺ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷനാണ് ഓറൽ ത്രഷ് എന്ന് പറയും. അതായത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അത് ഇമ്മ്യൂണിറ്റി കുറവ് കാരണം വരുന്നതാണ്. ശരിക്കും ഒരു ക്രീമി ആയിട്ടുള്ള വൈറ്റ് ആയിട്ടുള്ള പാച്ച് ആയിട്ടാണ് മൗത്തിൽ അല്ലെങ്കിൽ ടങ്ങിൽ കാണുന്നത്. അതിനെയാണ് ഓറൽ കാൻഡിഡിയാസിസ് എന്നും പറയും. കാരണം കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറയുന്ന ഒരു ഫംഗസ് ആണ് ഈ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്.
ഇത്തരം ഫംഗൽ ഇൻഫെക്ഷൻസിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്? ആന്റി ഫംഗൽ ഡ്രഗ്സ്, അതായത് നിസ്റ്റാറ്റിൻ, മൈക്കോണസോൾ പോലുള്ള ആന്റി ഫംഗൽ ഡ്രഗ്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഹോം റെമഡീസ് ഉണ്ട്. എപ്പോഴും വായ ക്ലീൻ ചെയ്ത് വെക്കുക. കോൾഡ് ഫുഡും ഡ്രിങ്ക്സും ഒക്കെ ഉപയോഗിക്കുക. അതായത് അത് നമ്മുടെ വായിലെ എരിച്ചിലൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. ചെറു ചൂടുവെള്ളം ഉപ്പിട്ട് വായി പിടിക്കുക. ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള മൗത്ത് വാഷസ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ വെളുത്തുള്ളി, തൈര് ഇവയ്ക്കൊക്കെ ആന്റി ഫംഗൽ പ്രോപ്പർട്ടി ഉണ്ട്. പ്രമേഹ രോഗികളിൽ കാണുന്ന പ്രധാനപ്പെട്ട ദന്ത പ്രശ്നങ്ങൾ, common dental issues in diabetics: പല്ലുപുളിപ്പ്, ദന്തക്ഷയം, bad breath, മോണരോഗങ്ങൾ, മോണയിറക്കം, അതായത് ജിഞ്ചിവൈറ്റിസ്, പെരിഡോണ്ടൈറ്റിസ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വായിൽ ഉമിനീരിന്റെ ഉൽപാദനം കുറയുമ്പോഴാണ് മൗത്ത് ഡ്രൈ ആവുന്നത്, അതുപോലെ തന്നെ ദന്തക്ഷയങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് മോണയിലെ വീക്കം, അതുപോലെ മോണയിൽ കൂടെ രക്തം വരിക, മോണപ്പഴുപ്പ്, ഇതൊക്കെ. ഒരു പ്രമേഹ രോഗി പെട്ടെന്ന് അറിയുന്നില്ല അവർക്ക് പ്രമേഹമുണ്ടെന്നുള്ളത്. ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി ഡെന്റിസ്റ്റിന്റെ അടുത്ത് വരുമ്പോഴാണ് മോണയിലെ ലക്ഷണങ്ങൾ കണ്ടിട്ടാണ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കുമ്പോഴാണ് പ്രമേഹം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രമേഹ രോഗി 6 മാസത്തിൽ ഒരിക്കൽ ഉറപ്പായിട്ടും ഡെന്റിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. Gums are the foundation of your total mouth health, and gum health is like a building house. അതായത് മോണ ആരോഗ്യമുള്ളതാണെങ്കിൽ ടോട്ടൽ മൗത്തും ഹെൽത്തിയാണ്. നമ്മുടെ പല്ലിനെ എല്ലിനോട് ചേർത്ത് വെക്കുന്നത് പല്ലും എല്ലും മോണയും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ്. മോണരോഗം വരുമ്പോൾ ഈ അറ്റാച്ച്മെന്റ് ലോസ് ആവും. അതായത് ഈ അറ്റാച്ച്മെന്റ് നഷ്ടമായിട്ട് ഇവിടെ ഒരു പോക്കറ്റ് ഫോം ചെയ്യും. അങ്ങനെ പല്ലിന് ആട്ടം തുടങ്ങും. ക്രമേണ പല്ല് നഷ്ടമാവുകയും ചെയ്യും. പ്രമേഹ രോഗികളിൽ ഈ ഒരു അവസ്ഥ വളരെ പെട്ടെന്നാണ് ഉണ്ടാവുന്നത്. ഒരു ചെറിയൊരു മോണരോഗം പെട്ടെന്നാണ് അത് കൂടിയിട്ട് പല്ല് നഷ്ടമാവുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നത്. മോണരോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ: മോണവീക്കം, മോണപ്പഴുപ്പ്, ബ്രഷ് ചെയ്യുമ്പോൾ മോണയിൽ നിന്ന് ബ്ലഡ് വരിക, പല്ലിൽ പിടിച്ചിരിക്കുന്ന അഴുക്ക്, വായ്നാറ്റം, പല്ല് പുളിപ്പ്, പല്ലിൽ തൊടുമ്പോഴുള്ളൊരു വേദന.
ഇതാണ് മോണരോഗത്തിന്റെ പ്രധാനപ്പെട്ട സ്റ്റേജുകൾ. ഒരു ആരോഗ്യമുള്ള ഒരു മോണെ അതുപോലെ പല്ലു എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഏർലി സ്റ്റേജ് ഓഫ് ഡിസീസ്, അതായത് ആദ്യ ഘട്ടങ്ങൾ, മോണരോഗത്തിന്റെ ആദ്യ ഘട്ടത്തിൽ അഴുക്ക് വന്ന് പല്ലിൽ പിടിക്കുന്നു, അതുപോലെ മോണയിൽ നിന്ന് ബ്ലഡ് വരുന്നു. പിന്നീട് അത് ലേറ്റ് സ്റ്റേജിലോട്ടാവുമ്പോൾ ആണ് നമ്മൾ മോണ ഇറക്കം, അതായത് പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുന്നത്. പെരിഡോണ്ടൈറ്റിസ് സമയത്ത് ആ അറ്റാച്ച്മെന്റ് മാറിയിട്ട് അവിടെ ഒരു പോക്കറ്റ് ഫോം ചെയ്യുന്നു. അതുപോലെ എല്ലിന് തേയ്മാനം സംഭവിക്കുന്നു, പല്ല് ആട്ടം തുടങ്ങുന്നു. അങ്ങനെ അഡ്വാൻസ് പെരിഡോണ്ടൈറ്റിസിലാണ് സിവിയർ ആയിട്ടുള്ള ഒരു ബോൺ ലോസും ഡീപ്പ് ആയിട്ടുള്ള പോക്കറ്റും അതുപോലെ ടൂത്ത് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നത്. ഇതാണ് മോണരോഗത്തിന്റെ പല പല സ്റ്റേജുകൾ. അതുകൊണ്ട് തന്നെ മോണരോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായ മോണയിൽ പഴുപ്പ്, മോണവീക്കം, മോണയിൽ നിന്ന് രക്തം വരിക എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡെന്റിസ്റ്റിനെ സമീപിക്കുക. ഇനി എങ്ങനെ നമുക്കിത് ഡയഗ്നോസിസ് ചെയ്യാം, എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? പല ടെസ്റ്റുകളുണ്ട്. ഒന്ന് fasting plasma glucose test, oral glucose tolerance test, random blood sugar, HbA1c test. Fasting plasma glucose test എന്നുള്ളത് നമ്മൾ 8 അവർ ഫാസ്റ്റിംഗ് ചെയ്തതിന് ശേഷം ബ്ലഡ് ഷുഗർ ലെവൽ നോക്കുക. ഇനി ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്നുള്ളത് നമ്മൾ ഫാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു, അതിനുശേഷം നമുക്കൊരു 75 മില്ലിഗ്രാം ഒരു ഷുഗറി ഡ്രിങ്ക് തരും, അതായത് ഗ്ലൂക്കോസ് ഡ്രിങ്ക് തരും. അതിനുശേഷം ഒരു 2 hours കഴിഞ്ഞിട്ട് ഷുഗർ ലെവൽ ചെക്ക് ചെയ്യുക. ഇനി റാൻഡം ബ്ലഡ് ഷുഗർ ലെവൽ എന്ന് പറയുന്നത് ഏത് സമയത്തും നമുക്ക് ചെയ്യാം. ഇപ്പം ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്ന ഒരു പേഷ്യന്റിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് റാൻഡം ബ്ലഡ് ഷുഗർ ആണ്. ഇനി അത് ഹയർ ദാൻ 200 ഒക്കെ ആവുകയാണെങ്കിൽ നമ്മൾ മറ്റ് രണ്ട് ടെസ്റ്റുകൾ ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ചെയ്യാൻ പറയും, കാരണം ഡയഗ്നോസിസ് കൺഫേം ചെയ്യാം. ഇനി നാലാമതുള്ള ഒരെണ്ണമാണ് A1C test, അതായത് HbA1c test. ഇത് ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് 3 months sugar level നിങ്ങൾക്ക് തരും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ ലെവൽ പെർസെൻറ്റേജ് കണക്കിലാണ് നമ്മൾ പറയുന്നത്. ഇനി എന്തൊക്കെയാണ് നോർമൽ, പ്രീ diabetes, diabetes എന്നുള്ള ലെവൽസ് എന്ന് നോക്കാം. ഫാസ്റ്റിംഗ് പ്ലാസ്മ ഗ്ലൂക്കോസ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് 70 to 100 mg per dL. Pre diabetic stage എന്ന് പറയുന്നത് 100 to 125.
ഡയബറ്റിക് എന്ന് പറയുമ്പോൾ മോർ ദാൻ 126, അതായത് 126-ന് മുകളിലാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡയബറ്റിക് ആണെന്നാണ് അർത്ഥം. ഇനി ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്നുള്ളത് less than 140 milligram per dL ആണ് നോർമൽ. 140 to 199 ആണെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണ്. മോർ ദാൻ 200 ആണെങ്കിൽ ഡയബറ്റിക് ആണ്. ഇനി റാൻഡം ബ്ലഡ് ഷുഗർ ടെസ്റ്റിൽ 70 to 140 mg per dL ആണെങ്കിൽ നോർമൽ, 140 to 200 ആണെങ്കിൽ pre diabetic, more than 200 ആണെങ്കിൽ ഡയബറ്റിക്. ഇനി HbA1c ടെസ്റ്റിലാണെങ്കിൽ ലെസ് ദാൻ 5.7 ആണെങ്കിൽ നോർമൽ, 5.7 to 6.4 ആണെങ്കിൽ പ്രീ ഡയബറ്റിക്, 6.5-ന് മുകളിലാണെങ്കിൽ ഡയബറ്റിക്. ഇനി എങ്ങനെ നമുക്ക് ഡയബറ്റീസിനെ മാനേജ് ചെയ്യാൻ നോക്കാം. അതായത് ഡയബറ്റീസിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാം. ഒരുപാട് എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. റെഗുലർ ആയിട്ട് നമ്മൾ ബ്ലഡ് ഷുഗർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ എപ്പോഴും കൺട്രോൾഡ് ആക്കി വെക്കാൻ ശ്രമിക്കുക. Yoga and exercise. Physical inactivity ആണ് ഇതിന് മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടിക്കൊണ്ട് നമുക്ക് പ്രമേഹത്തെ കുറയ്ക്കാവുന്നതേ ഉള്ളൂ. മെഡിക്കേഷൻസ്, നമ്മൾ മരുന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക, ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കുക, അത് റെഗുലറായിട്ട് ചെയ്യുക. പിന്നെ ഉള്ളത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് നമ്മുടെ ഡയറ്റ് പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. Then carbohydrate counting, അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മൾ അളന്ന് കഴിക്കുക. ഇവിടെ ഞാനൊരു ഡയറ്റ് പ്ലാനിനെ പറ്റി പറയുന്നുണ്ട്. പ്രമേഹ രോഗിക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഡയറ്റിന്റെ പ്ലാൻ ആണ്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് diabetes മീൽ പ്ലാനിങ്. പ്രമേഹ രോഗികൾ ഒരു മീൽ പ്ലാൻ തയ്യാറാക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിച്ചുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ എപ്പോഴൊക്കെ എങ്ങനെ കഴിക്കണം, ഫുഡായാലും അതുപോലെ മരുന്ന് കഴിക്കുന്ന കാര്യങ്ങളിലായാലും ലൈഫ് സ്റ്റൈൽ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു മീൽ പ്ലാൻ തയ്യാറാക്കുക. ഇവിടെ ഞാനൊരു പ്ലേറ്റ് മെത്തേഡിനെ പറ്റി പറയുന്നുണ്ട്. അതായത് പ്ലേറ്റ് മെത്തേഡ് എന്നുണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എത്രത്തോളം ഏത് രീതിയിൽ എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ് പ്ലേറ്റ് മെത്തേഡ്. എന്താണ് നമുക്ക് പ്ലേറ്റ് മെത്തേഡ് എന്ന് നോക്കാം. ഒരു 9 ഇഞ്ച് ഡിന്നർ പ്ലേറ്റ് എടുക്കുക, അത് 3 ആയിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ half of it non starchy vegetables include ചെയ്യുക. നോൺ സ്റ്റാർച്ചി വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ salads, beans, broccoli, cauliflower, carrot, cabbage എന്നിവ. ഇനി അടുത്ത ഹാഫിൽ ഒരു ക്വാർട്ടർ ഭാഗം, അതായത് ഒരു കാൽ ഭാഗം ഗ്രെയിൻസ് അല്ലെങ്കിൽ സ്റ്റാർച്ചി വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക, അതായത് carbohydrate foods. Potato, peas, rice, pasta, തൈര്, അതുപോലെ ഒരു കപ്പ് ഓഫ് മിൽക്കും ഈ കാർബോഹൈഡ്രേറ്റ് ഫുഡിൽ ഇൻക്ലൂഡഡ് ആണ്.
പിന്നെയുള്ള ഹാഫിൽ പിന്നെയുള്ള കാൽഭാഗം എന്ന് പറയുന്നത് പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യുക. പ്രോട്ടീൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ചിക്കൻ, എഗ്, പനീർ, ഇതൊക്കെയാണ് പ്രോട്ടീൻസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. Then a small amount of fresh ഫ്രൂട്ടും ഇതിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ മീലിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ലോ കാലറി ഡ്രിങ്കോ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് diabetes and dental treatment നോക്കാം. അതായത് പ്രമേഹവും ദന്തചികിത്സയും. ഒരു പ്രമേഹ രോഗിക്ക് ദന്തചികിത്സ ചെയ്യാമോ? വെൽ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആണെങ്കിൽ ദന്തചികിത്സ ചെയ്യാം. ഇപ്പൊ പുവർലി കൺട്രോൾഡ് ആണ്, അതായത് ഷുഗർ ലെവൽ കൺട്രോൾ ആക്കാൻ പറ്റുന്നില്ല, ഒരു എമർജൻസി പ്രൊസീജിയർ വന്നു, അതായത് ഇപ്പം ബയോപ്സി ചെയ്യണം, അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് മരുന്നിന്റെ ഡോസേജ് വ്യത്യാസം വരുത്തി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അല്ല പല്ലെടുക്കുന്നത്, അതുപോലെ സർജിക്കൽ പ്രൊസീജിയേഴ്സ് എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ, എക്സ്പെഷ്യലി ഇംപ്ലാന്റ്സ് ഒക്കെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അത് ബോണുമായിട്ടുള്ള ഒരു അഡാപ്റ്റേഷനിലാണ് ഈ ഇംപ്ലാന്റ് ഇരിക്കുന്നത്. അതുപോലെ വൂണ്ട് നല്ലവണ്ണം ഹീൽ ആയാൽ മാത്രമേ ഇംപ്ലാന്റ് സക്സസ് ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ഡയബറ്റിക് പേഷ്യന്റിന് റിസ്ക് ഓഫ് ഇൻഫെക്ഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വൂണ്ട് ഫെയിലർ ആവാനുള്ള ചാൻസ് ഉണ്ട്, അതുപോലെ ഇംപ്ലാന്റ് ഫെയിലർ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അൺകൺട്രോൾഡ് ഡയബറ്റിക്സ് അല്ലെങ്കിൽ പുവർലി കൺട്രോൾഡ് ഡയബറ്റിക് പേഷ്യൻസിന് സർജിക്കൽ പ്രൊസീജിയേഴ്സ് എല്ലാം പോസ്റ്റ്പോൺ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് മാനേജ്മെന്റ് ഓഫ് ഗം പ്രോബ്ലംസ് നോക്കാം. അതായത് നമുക്ക് മോണരോഗങ്ങളെ എങ്ങനെ ചികിത്സിച്ച് മാറ്റാം. പ്രോപ്പർ ആയിട്ടുള്ള ഡെന്റൽ കെയർ വീട്ടിൽ ചെയ്താൽ തന്നെ നമുക്ക് മോണരോഗത്തെ മാറ്റി നിർത്താവുന്നതേ ഉള്ളൂ. അത് കൂടാതെയുള്ള ഒരു പ്രൊസീജിയറാണ് സ്കെയിലിംഗ് ആൻഡ് റൂട്ട് പ്ലേനിങ്. ഇത് നമ്മൾ ഡെന്റിസ്റ്റിനെ കണ്ട് ചെയ്യേണ്ട പ്രൊസീജിയറാണ്. ഇതൊരു ഡീപ്പ് ക്ലീനിങ് പ്രൊസീജിയറാണ്, ഒരു സർജിക്കൽ പ്രൊസീജിയർ അല്ല. ഇതിൽ ചെയ്യുന്നത് ഒരു ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് അതിന്റെ വൈബ്രേഷൻ വെച്ച് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. മോണയുടെ തൊട്ട് താഴ്ഭാഗത്തുള്ള അഴുക്കിനെ മാറ്റുന്ന പ്രൊസീജിയറാണ് സ്കെയിലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. വേര് ഭാഗത്തുള്ള അഴുക്കിനെ മാറ്റി ആ ഏരിയ സ്മൂത്ത് ആക്കി കൊടുക്കുന്ന ഒരു പ്രൊസീജിയറിനെയാണ് റൂട്ട് പ്ലേനിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി ബാഡ് ബ്രെത്ത് അല്ലെങ്കിൽ ഹാലിറ്റോസിസ് അല്ലെങ്കിൽ വായ്നാറ്റമുള്ള ആൾക്കാർക്ക് ആന്റി മൈക്രോബിയൽ മൗത്ത് വാഷസ് കൊടുക്കാം. അതുപോലെ സ്കെയിലിംഗ് ആൻഡ് റൂട്ട് പ്ലേനിങ് കൊണ്ട് മാറുന്നില്ല മോണരോഗം എങ്കിൽ പെരിഡോണ്ടൽ ട്രീറ്റ്മെന്റിലോട്ട് പോകണം. അതായത് കുറച്ച് സർജിക്കൽ പ്രൊസീജിയേഴ്സ് ആണ് flap surgery, gingival graft, guided tissue regeneration എന്നിങ്ങനെയുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സ് ചെയ്യേണ്ടി വരും. ഇനി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യേണ്ടി വരും. അതുപോലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ കൊടുക്കണം. ഇനി കുറച്ച് dentalhealth tips നോക്കാം. നിങ്ങളുടെ ദന്താരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സ് നോക്കാം. ധാരാളമായി വെള്ളം കുടിക്കുക, ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് 2 നേരം ബ്രഷ് ചെയ്യുക, ഇന്റർഡെന്റൽ ഫ്ലോസ് ഉപയോഗിക്കുക. അത് നിങ്ങളുടെ പല്ലുകളുടെ ഇടയിലുള്ള ഫുഡ് പാർട്ടിക്കിൾസിനെ എടുത്തു മാറ്റാൻ ഹെൽപ്പ് ചെയ്യും. വായ്നാറ്റമുണ്ടെങ്കിൽ മൗത്ത് വാഷസ് ഉപയോഗിക്കാം. ഡ്രൈ മൗത്ത് ഉള്ള പേഷ്യൻസ്, അതായത് വായിൽ ഉമിനീരിന്റെ ഉൽപാദനം കുറവുള്ള ഡയബറ്റിക് പേഷ്യൻസിന് sugar free chewing gums available ആണ്, ഇത് ഉപയോഗിക്കാം. പീരിയോഡിക് ഡെന്റൽ ചെക്കപ്പ്, ഒരു പ്രമേഹ രോഗി 6 മാസത്തിൽ കൂടുമ്പോൾ ഡെന്റലിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇത് കൂടാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് ചായ, കാപ്പി, അതുപോലെ ഡ്രിങ്ക്സുകൾ, ഇതെല്ലാം ലിമിറ്റ് ചെയ്യുക. അതുപോലെ സ്മോക്കിംഗ് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുക. കാരണം സ്മോക്കിംഗ് മോണരോഗത്തെ കൂട്ടുകയേ ഉള്ളൂ. അത് കാരണം അത് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിർത്തുക. ഇനി ഡയബറ്റിക് പേഷ്യൻസിനുള്ള കുറച്ച് ടിപ്സ് ആണ്. ഡെയിലി ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് 2 നേരം ബ്രഷ് ചെയ്യുക, ഫ്ലോസ് ഉപയോഗിക്കുക. ഡ്രൈ മൗത്ത് ഉള്ള patients sugar free chewing gums ഉപയോഗിക്കാം. ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ കീപ്പ് ചെയ്യുക. ഷുഗറി ഫുഡ്സ് അല്ലെങ്കിൽ സ്റ്റിക്കി ഫുഡ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. യോഗ, എക്സസൈസ്, മെഡിക്കേഷൻ ഒക്കെ ചെയ്യുക. കാരണം ടൈപ്പ് 2 diabetes വരാൻ മെയിൻ കാരണം ഒബേസിറ്റി, അതുപോലെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി ആണ്, ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ്. അത് കാരണം നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് diabetes റിവേഴ്സൽ ആക്കാൻ പറ്റും. നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുക. 6 മാസം കൂടുമ്പോൾ ഡെന്റിസ്റ്റിനെ കാണുക. ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഡെന്റൽ കെയർ, അതുപോലെ regular glucose monitoring, lifestyle change ചെയ്യുക, റെഗുലർ ആയിട്ട് ഡെന്റൽ ചെക്കപ്പ് ചെയ്യുക, പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് മാനേജ്മെന്റ്, ഇതെല്ലാം ചെയ്താൽ തന്നെ ഒരു പരിധിവരെ പ്രമേഹവും അതിനോടനുബന്ധിച്ചുള്ള മോണരോഗങ്ങളെയും മാറ്റി നിർത്താം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank you.